Hello guys, welcome back to day three Kashmir Diaries. അപ്പോൾ നമ്മൾ കാശ്മീരിൽ വന്നിട്ട് ഡേ ത്രീ ആണ്. ഇന്ന് നമ്മൾ പോകുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസിലാണ്, പഹൽഗാം ആണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡേ പോയത് സോനമർഗും സെക്കൻഡ് ഡേ ഗുൽമർഗുമാണ് പോയത്. അപ്പോൾ അത് രണ്ടും സ്നോഫോൾ ഏരിയാസും സ്നോ കവേർഡ് ഏരിയാസാണ്. അപ്പോൾ നമ്മൾ ഇനി പോകുന്നത് എന്താ പറയുക, ഒരു ഒരു പ്രകൃതി പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കാൻ, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ ഒരുപാട് ദേവദാരു വൃക്ഷങ്ങളും അതുപോലെ ഫുൾ ഒരു ഫോറസ്റ്റ് വൈബിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ പോകുന്നത് ഇത് ഒരുപാട് ഡിസ്റ്റൻസ് നമ്മൾ അറിയാലോ, നമ്മുടെ സ്റ്റേ ഒക്കെ ശ്രീനഗറിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രീനഗറിൽ നിന്ന് പഹൽഗാമിലോട്ടാണ് പോകുന്നത്. പുൽവാമ അറിയാലോ, നമുക്ക് ഫേമസ് ആയിട്ടുള്ള പുൽവാമ, ആ പ്ലേസിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഒരുപാട് സെക്യൂരിറ്റി നമുക്ക് പുൽവാമയിൽ ഫീൽ ചെയ്തു. അതായത് നമ്മൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് ട്രാഫിക് നമ്മുടെ വണ്ടി സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് അപ്പുറത്തെ റോഡിൽ അപ്പുറത്തെ സൈഡിൽ കൂടിയാണ് മിലിറ്ററീൻ്റെ ആളുകൾ പോകുന്ന. ഒരുപാട് ട്രാൻസ്പോർട്ടേഷൻ, ടാക്സി ചേട്ടൻ പറഞ്ഞത് മിലിറ്ററിക്കാരെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ടൈമിൽ ഇപ്പുറത്തുള്ള എല്ലാ വെഹിക്കിൾസും അവർ സ്റ്റോപ്പ് ചെയ്യും.
ബെസ്റ്റ് സാഫ്രോൺ, ഇതെല്ലാം സാഫ്രോൺ പാടങ്ങളാണ് ഗൈസ്.
അങ്ങനെ നമ്മൾ ട്രാവൽ ചെയ്ത് പോകുന്തോറും നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. മെയിൻലി നമ്മൾ പോകുന്നത് ഈ പോകുന്ന ഈ ഒരു ഷോപ്സൊക്കെ ഫുൾ കേസറിൻ്റെ മെയിൻ ഷോപ്സാണ്. അതായത് നമുക്ക് നല്ല സാഫ്രോണും അതുപോലെ വാൽനട്ട്, ഒരു കുറേ സംഭവങ്ങൾ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഷോപ്സ് ഇവിടെയുണ്ട്. അപ്പോൾ ചേട്ടൻ പറയുന്നുണ്ട് നമുക്ക് എന്താ ശ്രീനഗറിലും അല്ലെങ്കിൽ നമ്മൾ പോകുന്ന സ്ഥലത്ത് നൂറ് രൂപയ്ക്ക് നൂറ്റമ്പത് ഇരുന്നൂറ് പല റേഞ്ചിലും സാഫ്രോൺ കിട്ടും. പക്ഷേ നല്ല ഉറപ്പ്, അതായത് അതിൽ ഒരു ക്വാളിറ്റിയിൽ ഒരു പ്രശ്നം ഇല്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്വാളിറ്റി പറയുന്ന ഒരു സ്പോട്ടിലാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അവിടെ ത്രീ ഹൺഡ്രഡ് ആണ്, നൂറ് ഗ്രാം സാഫ്രോണിന് ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും എങ്ങനെയാണ് കറക്റ്റ് സാഫ്രോൺ ചൂസ് ചെയ്യുന്നതെന്നൊക്കെ അവർ നമുക്ക് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ആ വീഡിയോ കണ്ടു നോക്കാം.
ബാക്കിയുള്ള ഐറ്റംസിന് കുറച്ച് തരും, പക്ഷേ കേസറിന് മാത്രം ഇവിടെ കറക്റ്റ്
ഇവിടെയോ?
नहीं, आगे रोकूंगा ना, आप कहाँ वहाँ पे लाऊंगा मैं। ये सब है केसर का टाउन, पूरे केसर।
ഇല്ല. ടൗണ് ടൗൺ
ये केसर का।
എന്തിനാ?
വേണ്ട, ഇത് ഇതാണ്ട് അതിന്റെ ചെടിയാണ്.
ആ, നമ്മളവിടുത്തെ പുല്ല് പോലെ ഇരിക്കണല്ലേ?
ഉം.
यूट्यूबर बाकी सेहत ठीक।
ना बस लगे ठीक।
കേരള.
चलो सर, ये जो मार्केट है सर, यहाँ के तीन प्रोडक्ट्स खास होते हैं, फेमस होते हैं। एक हो गया केसर, दूसरा रहता है यहाँ का शिलाजी, तीसरा रहता है यहाँ का कहवा।
कोई एडवर्टाइज
ये तीन चीज़ें जो आप अभी पियोगे इसी से बनता है कहवा। ये तीन चीज़ें यहाँ की फेमस होती है जो हम डेली बेस पे यहाँ पे इस्तेमाल करते हैं, ठीक है। ओरिजिनल केसर की पहचान क्या होती है? केसर आगे मोटा होता है, पीछे पतला होता है, जैसे सांप होता है ना उसी प्रकार का होता है। अगर हम इसको चबाएं तो इसका टेस्ट लिटिल बिट बेटर आएगा और आपकी जिप पे जो कलर आएगा वो आएगा पीला।
पीला।
खुद ये लाल होता है लेकिन कलर छोड़ता है पीला। इसकी सबसे बेस्ट प्योरिटी यही होती है। आप इसमें से एक पत्ती ले लो सर, आगे वाले दांत से चबा लो।
ये
आप भी ले लो ना,
यही है ना?
आगे मोटा पीछे पतला,
എനിക്ക്
आगे वाले दांत से चबा लो पहले।
എന്ത് ചെയ്യാനാ പറയണേ?
നിങ്ങളുടെ ഇത് വരുന്നുണ്ടല്ലോ.
ഉം.
ഉം?
बेटर आ गया थोड़ा सा।
ഉം.
ആറ്.
अब आप अपनी जिप मैडम को दिखाइए, पीला आ गया।
ആ.
ഉം, ഉം.
इसकी सबसे बेस्ट प्योरिटी यही होती है। जो आपके वहाँ होता है ना केसर, बेबी ब्रांड का, पतंजलि का, एवरेस्ट का, वो आप क्या करते हो, चिकन बिरयानी या खीर में इस्तेमाल करते हो, ओनली फॉर कलर पर्पज। फिर वजन के हिसाब से आपको जितना लेना हो ले सकते हैं, यानी इसका एक के जी तीन लाख में पड़ता है।
ഉം.
जैसे
ഇത് വേണം, അഞ്ച് രൂപ മേടിക്കാം.
ഉം.
सेकंड जो यहाँ का फेमस प्रोडक्ट है वो है कश्मीरी शिला पसीना, स्वेट ऑफ ब्लैक स्टोन, यानी कि ये ब्लैक गोल्ड ऑफ कश्मीर।
ഉം, ഉം.
इसकी स्मेल चेक करो, थोड़ी अजीब सी होगी।
ഉം. ഉം, മണച്ച്.
ആ, അന്നേരത് ചാണകം.
പാറയെന്ന് അങ്ങനത്തെ ഇതിൽ നിന്ന് എടുക്കുന്നതാ.
इसके जो बेनिफिट्स हैं ना, अगर किसी को ऑर्थोपेडिक या ऑर्थो रिलेटेड कोई भी प्रॉब्लम हो, जैसे जॉइंट पेन हो, बैक पेन हो, शुगर हो, कोलेस्ट्रॉल हो, हार्ट की प्रॉब्लम हो, इंटरकोर्स के टाइम में बड़ा और ये लगता है वेट लॉस के लिए भी, यानी कि कश्मीरी जुबान में इसके लिए कहावत है कि मरने के अलावा हर दर्द का इलाज है, ठीक। इस्तेमाल करने का तरीका, अगर किसी को वेट लॉस, कोलेस्ट्रॉल या शुगर की प्रॉब्लम है तो सुबह लेना है, यह है इसका चम्मच, एक चम्मच पानी के गिलास में डालना है, पहले सात दिन कंटिन्यू, फिर एक दिन छोड़कर एक दिन। अगर अदर पर्पस के लेना है, कमर दर्द, घुटने में दर्द, स्टेमिना बूस्ट करना है या किसी अदर पर्पस के लेना है, सेम क्वांटिटी लेनी है लेकिन लेना, यानी कि इसमें होता है गेरा मसाले। कहवा कश्मीरी वर्ड है, कहवा मीन्स गेरा, वह मीन्स मिठास, यानी कि मिक्सचर ऑफ इलेवन टेस्ट।
Cinnamon, cardamom, ginger, wild rose petal, saffron, यानी कि ग्यारह मसाले होते हैं इसमें। इसके जो बेनिफिट्स हैं, cough, cold, fever, gas, acidity सब इससे दूर होती है। मेडिसिन लेने की ज़रूरत नहीं पड़ती। ड्यूरिंग कोविड नाइन्टीन हम यहाँ पर इसी का इस्तेमाल करते थे, ठीक है। बनाने का तरीका, दो कप पानी लाना है, एक चम्मच इसमें से ऐड करना है, दस मिनट तक बॉईल करना है। अपनी टेस्ट के लिए शहद, शक्कर, गुड़ जो आप खाते हो, बन गया कहवा।
അത് ഇത്രയുണ്ടോ? കാവ.
ये केसर की एसेंस,
നല്ല മണമുണ്ടല്ലോ.
ആ, ഇവിടെ എവിടെയോ വൈറ്റ്
यहाँ की फेमस वाइट ऊद, यहाँ पे एक फेमस लकड़ी होती है, उसी से निकाला जाता है ये।
ഊത്ത ഇത് ഊതിൻ്റെ ഊത് നല്ല മണമാണ്
വൈറ്റ് അല്ലേ? ആ,
അല്ലേ?
എനിക്ക് ഫസ്റ്റ് വണ്ണാണ് ഇഷ്ടപ്പെട്ട.
और यह सर शनाया,
ഏ
ഫസ്റ്റ് വൺ.
ഇതും കൊള്ളാം. അല്ലേ?
ഏതത്?
ഇതും കൊള്ളാം.
वाइट ऊद, शनाया, केसर का, ठीक है सर।
ഉം.
मॉइस्चराइजिंग क्रीम है, दिन में भी लगा सकते हो, रात को भी लगा सकते हो।
ഓ, ഇത് വേറെ.
കേസർ ഹണി അല്ലേ?
ആ ടേസ്റ്റ് അതിന് നല്ലോണം ഉണ്ട് അല്ലേ?
ഉം. കൊള്ളാം അല്ലേ?
അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് പ്രോഡക്റ്റ്സ് ഒക്കെ വാങ്ങിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ ഷോപ്പിൻ്റെ പേര് ഹെറിറ്റേജ് കേസറാണ്. ഇവർ ഇവിടെ ഒരുപാട് പ്രോഡക്റ്റ്സ് ഉണ്ട്. കേസറുണ്ട്, അതുപോലെ ശിലാജിത്തുണ്ട്, അതുപോലെ കാഹ്വ ഉണ്ട്, അങ്ങനെ ഒരുപാട് അവിടുത്തെ മെയിൻ പ്രോഡക്റ്റ്സ് എല്ലാം ഉണ്ട്. അതുപോലെ കേസറിൻ്റെ,
ആ, ഉം.
वो इसी के पास
അതായത് കുങ്കുമപ്പൂവിൻ്റെ സാഫ്രോൺ വെച്ചിട്ടുള്ള ഫേസ് വാഷ്, സ്ക്രബ്, മോയ്സ്ചറൈസർ, അങ്ങനെ പല പ്രോഡക്റ്റ്സും അവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
ये जो एन एच फोर्टी फोर है, ये कश्मीर से कन्याकुमारी जाता है।
ഉം. ഏ റോസ്
हाँ, कश्मीर टू कन्याकुमारी।
ആ, അതാണ് കശ്മീർ ടു കന്യാകുമാരി.
പിന്നെ നമ്മൾ കാശ്മീരിൽ നിന്ന് പർച്ചേസ് ചെയ്ത പ്രോഡക്ട്സും സംഭവങ്ങളും എല്ലാം നമ്മളൊരു വീഡിയോ ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് ഇന്നത്തെ ഡേൻ്റെ മെയിൻ ഹൈലൈറ്റ് നമുക്ക് ആപ്പിൾ മരങ്ങളും അതുപോലെ ഒറിജിനൽ ആപ്പിൾ നിൽക്കുന്നത് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോവാണ്. കാരണം ആപ്പിളിൻ്റെ സീസൺ ഓൾറെഡി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്നലെയും പോയ റോഡ്സിലൊക്കെ ഇതുപോലെ ആപ്പിൾ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ചാൽ അത് ഒറിജിനൽ അല്ല, അത് അവർ കെട്ടിത്തൂക്കിയിട്ടേക്കുവാണ്. അങ്ങനെ നിങ്ങൾക്ക് നാളെ ഒറിജിനൽ ആപ്പിൾ കാണാം, കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇന്ന് പഹൽഗാമിൽ ഈ ഒരു സ്പോട്ടിൽ പഹൽഗാമിൽ പോകുന്ന വഴി കാണിക്കുകയാണ് ചെയ്തത്.
ഒറിജിനൽ ആപ്പിൾ സ്റ്റാച്ചു.
വാ, അങ്ങോട്ട് പോയി.
ഇത് കുത്തി വെച്ചേക്കണേണെന്ന് തോന്നുന്നു.
ഏത്?
ഇത് ഒറിജിനലാ? ഒന്നും മനസ്സിലാവില്ലല്ലോ.
ഇവിടെ ഒരു- ഒരുപാട് മലയാളീസിനെ നമുക്ക് കാണാൻ പറ്റി. ഇവിടെയും ഒരുപാട് ആപ്പിൾ ട്രീസ് ഉണ്ട്. അതിൽ കൂടുതലും ആ, ഇതുപോലെ ഹാങ് ചെയ്തിട്ടേക്കുന്നതാണ്.
ഗൈസ്, ഇതിലെല്ലാം ഒറിജിനൽ ആപ്പിൾ അല്ല, കുറച്ചൊക്കെ ഫേക്ക് ആണ്, കുറച്ചൊക്കെ ഒറിജിനലാണ്.
പിന്നെ നിൽക്കുന്നതൊക്കെ ചീത്തായതോ അല്ലെങ്കിൽ കേട് വന്ന കുറച്ച് ആപ്പിൾസ് മാത്രമേ നിൽക്കുന്നുള്ളൂ ശരിക്കും, കാരണം സീസൺ കഴിഞ്ഞ് കഴിഞ്ഞതുകൊണ്ടാണ്. പിന്നെ നമുക്കൊരു ഫോട്ടോ സെക്ഷന് വേണ്ടിയിട്ട് ആ ഒരു ഏരിയയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ ആപ്പിൾസിൻ്റെ ആപ്പിൾസ് ഇങ്ങനെ ഹാങ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് നമുക്ക് ആപ്പിൾസ് വാങ്ങാം. അതിൻ്റെ ആപ്പിൾ പ്രോഡക്ട്സ് ഉണ്ട്, അതായത് ജാമുണ്ട്, അതുപോലെ ഡ്രൈഡ് ആപ്പിൾസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ക്യൂട്ട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും.
ഇടിയോ? ഇത് ഇത് കുത്തി വെച്ചേക്കുന്നതാണോ?
ചെമ്മരി ഉണ്ട് കേട്ടോ അതിന്റെ പുറത്ത്.
മധുരമാണോ ചോദിച്ചേക്കാണ്.
ഇത് മതിയോ?
ഈ ഒരു സാധനം ഞാൻ നിർബന്ധിച്ച് ഇക്കാനെ കൊണ്ട് വാങ്ങിപ്പിച്ചതാണ്, ഈ ഒരു ഡ്രൈഡ്
അല്ലത് സ്വീറ്റാണോ?
ഡ്രൈഡ് ആണ്,
എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ?
ആപ്പിള്. ഗൈസ്, ഇതിന് പിന്നിൽ ഒരു വലിയ സ്റ്റോറി ഉണ്ട്.
ഡ്രൈഡ് ആണ്.
അത് ഞാൻ വരുന്ന നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അതിൻ്റെ കാര്യം പറയുന്നതാണ്.
മുളക് പൊരിക്കണം. നോക്കിയോ? കഴിച്ചോ?
ഉം. ഉം, മധുരമുണ്ട്, മധുരമുണ്ട്. ഉം, അതല്ലേ നല്ലത്.
ഏ കിത്തനെ ഡ്രൈഡ് കാ? അമ്പത് രൂപ, അമ്പത് രൂപ.
അത് വേണോ? അതല്ലേ നല്ലത് നമുക്കിപ്പോ കഴിക്കാൻ.
ഇതാ. ഓക്കെ.
നൂറ് രൂപയ്ക്ക് നമ്മളിതെല്ലാം വാങ്ങിച്ചു ഗൈസ്. ഓക്കെ, നമ്മളതിനെ അതൊക്കെ വാങ്ങിച്ചിട്ട് പോവാം. ആപ്പിൾ തോട്ടത്തിൽ നിന്ന് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉം.
അത് അതെടുത്ത് കൊടുക്കുന്ന കഴിക്കാം.
ഉം. ഇവിടെയൊക്കെ ഫുൾ ഇങ്ങനത്തെ സംഭവങ്ങൾ തന്നെ കേട്ടോ. പക്ഷെ ഇവിടെയൊക്കെ ഫോട്ടോ എടുക്കാൻ കുറച്ചുകൂടെ നല്ലതായിരുന്നു കേട്ടോ. നിറച്ചും കുത്തി വെച്ചിട്ടുണ്ട് ഒരു.
ये जल गई, पता नहीं किससे जल गया।
ഉം?
इस।
ഈ സാധനം കൊള്ളാം ഗൈസ്, ആപ്പിൾ ഉണക്കിയതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്പത് രൂപ.
आपका कैसा लग रहा है आपको कश्मीर?
काश्मीर अच्छा है ना?
हाँ, कश्मीर अच्छा है।
अभी पूरे टाइम में ऐसा क्लाइमेट।
ये जो इस एरिया में चल रहे हैं ना, ये विलेज टाइप का, ये गाँव जैसा, ये सब वालनट है।
ഈ വില്ലേജിന് ചുറ്റും വാൽനട്ട് ട്രീസ് ആണ് നിൽക്കുന്നത്.
ये वालनट ट्रीज क्या है उसका?
हाँ नहीं, आदमी का है, प्राइवेट
गवर्नमेंट का है, वो आदमी का है? आदमी का है।
है। ये चिनार ट्री जो पता होता है, ये ग्रेवयार्ड।
ഗ്രേവ്യാർഡ് അതൊന്ന് പള്ളിയിലല്ല എന്ന് തോന്നുന്നു. കണ്ടോ, ചോദിച്ചോക്ക്, പള്ളിയിലല്ലേ നടക്കണ?
അല്ലേ?
അല്ല, ഒരു സെപ്പറേറ്റ് ഒരു ഏരിയ അല്ല.
रियलिटी कोई नहीं समझता है।
വേറെ അടുത്തുണ്ട്, പിന്നെ ദൂരെ ഉണ്ടോ?
നല്ല സ്ഥലങ്ങളല്ലേ? ആ അല്ലേ ആ മരം
അതാണ് ഓട്ടം ഓട്ടം സീസൺ.
അങ്ങനെ നമ്മൾ വീണ്ടും ട്രാവലിംഗ് തുടങ്ങി. ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ട്, അതായത് നമ്മൾ നിൽക്കുന്ന ശ്രീനഗർ ആയാലും നമ്മൾ പോയ ബാക്കി രണ്ട് പ്ലേസസ് വെച്ചിട്ട് നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ലാൻഡ്സ്കേപ്പാണ് നമുക്ക് പഹൽഗാമിൻ്റെ ആ ഒരു വഴി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. പിന്നെ ഇവരുടെ മെയിൻ ഇതെന്ന് പറഞ്ഞാൽ ഒന്ന് ആപ്പിളും പിന്നെ വാൽനട്ടും ആണ്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിയിലൊക്കെ ഒരുപാട് വാൽനട്ട് ട്രീസ് ഉണ്ട്. അപ്പം നമുക്ക് ആ ചേട്ടൻ കാണിച്ചു തരുന്നുണ്ട്, ഇതെല്ലാം വാൽനട്ട് ട്രീസാണ്. അവരുടെ പ്രൈവറ്റായിട്ട്, ഗവൺമെൻറ്റിൻ്റെ അല്ല, അവിടുത്തെ ആൾക്കാർക്ക് ഓരോ പ്രൈവറ്റ് ആയിട്ടുള്ള ഓരോ പ്ലോട്ടും അതുപോലെ അവിടെ അവർക്ക് വാൽനട്ടിൻ്റെ കൃഷിയൊക്കെയാണ് അവർ ചെയ്ത് ജീവിക്കുന്നത്. പിന്നെ ഉള്ളത് ചെമ്മരിയാട്, നമുക്കറിയാമല്ലോ.
കല്യാണം വല്ലതും ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ.
ശരിക്കും പഹൽഗാമിലോട്ട് നമ്മൾ അടുക്കും തോറും നമുക്ക് ശരിക്കും ഒരു ഊട്ടി കൊടൈക്കനാൽ ഫീലാണ്. അങ്ങനത്തെ എന്താ കോണിഫറസ് ട്രീ, പൈൻ അല്ലെങ്കിൽ ദേവദാരു, അങ്ങനത്തെ വൃക്ഷങ്ങൾ, അങ്ങനത്തെ ട്രീസ് നിൽക്കുന്നത് കാണാം. അതുപോലെ ഒരു ഭയങ്കര ഒരു ടെമ്പറേച്ചർ ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യും അങ്ങോട്ട് കയറുമ്പോൾ. എന്തായാലും അടിപൊളിയായിരുന്നു ഗൈസ്.
अगर कर सकते हो आप।
ژٕ کیٛاہ کران؟ وۄنۍ چھُس فرقٕے۔ وۄنۍ وَنان ییٚکیٛاہ۔
പിന്നെ പഹൽഗാമിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഇതുപോലത്തെ ഈ ഉരുളൻ കല്ലുകളാണ്. എവിടെ നോക്കിയാലും ഇതുപോലെ ഒന്നെങ്കിൽ വാട്ടർ സോഴ്സ് ഉണ്ടാവും, ഇതുപോലത്തെ കുറേ ഉരുളൻ കല്ലുകളുമാണ്. ശരിക്കും അത് നല്ല ബ്യൂട്ടിഫുള്ളാണ്. അത് നമ്മുടെ നമ്മൾ ഹോഴ്സ് റൈഡിങ് ചെയ്യുമ്പോൾ പോലും ആ ഒരു ഏരിയയിലും ഇതുപോലത്തെ കല്ലുകളാണ് കിടക്കുന്നത്. ഒരുപാട് ബാർഗൈനിങ്ങിന് ശേഷം നമ്മൾ എട്ട് സ്പോട്ട്സ് സോറി ഏഴ് സ്പോട്ട്സാണ് ഏഴ് സ്പോട്ട്സും നമ്മൾ കവർ ചെയ്യാമെന്ന് പറഞ്ഞു, നമ്മുടെ റേറ്റിൽ കവർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വീണ്ടും പുതിയ രണ്ട് ഹോഴ്സിൽ കയറിയിട്ട് നമ്മുടെ യാത്ര തുടങ്ങുവാണ്.
എല്ലാ സ്ഥലം കാണിച്ചു തരാനാ പറഞ്ഞേക്കുന്നേ. നമുക്ക് നോക്കാം. ഇവിടുന്ന് വല്ല ആപ്പിളും പറിച്ച് വീഴും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുവാണ്.
ഇത് നമുക്ക് വാലറ്റിൽ
കുറച്ച് ലെന്ത് കൂടിപ്പോയി, അതുകൊണ്ട് ഇതിൻ്റെ ബാക്കി പാർട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.